രുദ്രാത്മികം ഭാഗം 13. ഒരു തിരശ്ശീലയിലെന്ന പോലെ കഴിഞ്ഞു പോയ ഓരോന്നും മനസ്സിൽ ഓടിയെത്തിയപ്പോൾ അവൾ അടഞ്ഞിരിക്കുന്ന മിഴികൾ വലിച്ചു തുറന്നു. അപ്പോൾ ആ മിഴികളിൽ ദേഷ്യം മാത്രമായിരുന്നു. ഇല്ല, രുദ്രനെ കൂടെ നഷ്ടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. അതിനു വേണ്ടി എന്തും എന്തും ഞാൻ ചെയ്യും. വേണ്ടി വന്നാൽ അവളെ, ആ ആമിയെ കൊല്ലാനും ഞാൻ മടിക്കില്ല. ക്രൂരമായ മുഖത്തോടെ അവൾ മനസ്സിൽ അത്രയും പറഞ്ഞു കൊണ്ട് എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ കയറി. ഫ്രഷ് ആയി കഴിഞ്ഞ് ഒരു ജീനും ടോപ്പും അണിഞ്ഞ് ചുണ്ടുകളിൽ കട്ടിയിൽ ലിപ്സ്റ്റിക് അണിഞ്ഞു കൊണ്ടവൾ കണ്ണാടിയിലൂടെ ആകമാനം നോക്കി. എന്നാൽ അപ്പോഴും അരുൺ എന്നെഴുതിയ താലി കഴുത്തിൽ കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞു താഴേക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ആണ് ആമിയുടെ റൂം പകുതി ചാരി വെച്ചത് കണ്ടത്. ഏതോ ഒരോർമ്മയിൽ അവൾ പതിയെ അവിടേക്ക് ചെന്നു. ചാരിയ വാതിൽ പതിയെ തുറന്ന അവൾ കാണുന്നത് ബെഡിൽ ശാന്തനായി ഉറങ്ങുന്ന രുദ്രനെയാണ്. അവനിൽ നിന്നും നോട്ടം മാറ്റാതെ അവൾ അകത്തേക്ക് കയറി. ഷർട്ട് ഇടാതെ കിടന്നതിനാൽ അവന്റെ ഉരുക്ക് പോലുള്ള ശരീരത്തിലും മുഖം മറച്ചു കിടക്കുന്ന ചുരുണ്ട മുടിയിഴകളിലുമൊക്കെ അവളുടെ മിഴികൾ നീണ്ടു. വല്ലാത്തൊരു പ്രണയത്തോടെ അവൾ അവനരികിൽ ചെന്നു. അവനിൽ തന്നെ നോട്ടം പായിച്ചു കൊണ്ട് കൈകൾ ഉയർത്തി അവനെ തൊടാൻ വേണ്ടി നോക്കുമ്പോൾ ആയിരുന്നു മറ്റൊരു കൈ വന്നവളുടെ കയ്യിൽ പിടിച്ചു വെച്ചത്. ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയ ലച്ചു കാണുന്നത് അവളെ നോക്കി കലിപ്പിൽ നിൽക്കുന്ന ആമിയെയാണ്. രുദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ലച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു. റൂമിന് പുറത്തെത്തിയതും ലച്ചു അവളുടെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. എന്നാൽ അപ്പോൾ ആ നിമിഷം തന്നെ ആമിയുടെ കൈകൾ ശക്തിയിൽ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അടികൊണ്ട കവിളിൽ കൈവച്ചു കൊണ്ട് ലച്ചു പകപ്പോടെ ആമിയെ നോക്കി. ആദ്യമായാണ് ആമിയിൽ നിന്നും ഇങ്ങനൊരു പ്രതികരണം. മുമ്പൊക്കെ താൻ പറഞ്ഞത് കേട്ട് തന്നെ അനുസരിച്ച് നടക്കുന്ന ആമിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഒരുപാട് മാറി ആമി എന്ന് അവൾക്ക് ആ നേരം മനസ്സിലായി. ഇപ്പോൾ ഞാനിത് തന്നത് എന്തിനാണെന്ന് ലക്ഷ്മിപ്രിയ അരുണിന് മനസ്സിലാക്കുമല്ലോ അല്ലേ? ലച്ചുവിനെ നോക്കി പുച്ഛത്തോടെ ആമി പറയുന്നത് കേട്ടവൾ ഞെട്ടിത്തരിച്ചു. അരുണിനെ പറ്റി ആമി എങ്ങനെ അറിഞ്ഞു എന്നോർത്ത് ലച്ചു അത്ഭുതപ്പെട്ടു പോയി. ഇനി മേലാൽ എന്റെ ഭർത്താവ്, അതായത് എന്റെ കണ്ണേട്ടന്റെ നിഴൽവെട്ടത്ത് പോലും നിങ്ങളെ കാണാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പിന്നെ ഈ ആത്മിക ആരാണെന്ന് നീ അറിയും. ലച്ചുവിന് നേരെ വിരൽ ചൂണ്ടി അത്രയും പറഞ്ഞു കൊണ്ട് ആമി അവരുടെ മുറിയിൽ കയറി വാതിലടച്ചു. അപ്പോഴും ആമി എങ്ങനെ അരുണിന്റെ കാര്യം അറിഞ്ഞു എന്ന ചിന്തയിലായിരുന്നു ലച്ചു. മനസ്സിൽ നിറയെ പകയുമായി നീറുന്ന കവിൾ പൊത്തിപ്പിടിച്ചു കൊണ്ട് ലച്ചു മുറിയിലേക്ക് നടന്നു. ഇതേ സമയം വാതിലടച്ചു തിരിഞ്ഞ ആമി കാണുന്നത് നിഷ്കുവായി ഉറങ്ങുന്ന രുദ്രനെയാണ്. അത് കണ്ടതും ചവിട്ടി തുള്ളിക്കൊണ്ടവൾ അവനടുത്തായി ചെന്നു. ഓ, എല്ലാം ഒപ്പിച്ചു വെച്ച് കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ഒന്നും അറിയാത്ത പാവം കുട്ടി. അത്രയും പറഞ്ഞു കൊണ്ട് അവനെ അടിക്കാനെന്നോണം അവനരികിൽ നീങ്ങിയ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ടവൻ തന്റെ മേലേക്കിട്ടു. അവന്റെ പെട്ടെന്നുള്ള അറ്റാക്കിൽ പകച്ചുപോയ ആമി തലയുയർത്തി അവനെ നോക്കിയപ്പോൾ അവളെയും ചുറ്റിപ്പിടിച്ചു കൊണ്ട് സുഖമായി ഉറങ്ങുകയാണ് രുദ്രൻ. അത് കണ്ടതും അവൾ ആശ്വാസത്തോടെ എഴുന്നേൽക്കാനായി നോക്കി. എന്നാൽ ഒരിക്കലും വിടില്ല എന്ന പോലെ രുദ്രൻ അവളെ തന്നോട് കൂടുതൽ ചേർത്തു. ഓ, ഓരോന്നും തിന്ന് മസിലൊക്കെ ഉരുട്ടിക്കേറ്റി വെച്ച് ഇപ്പോൾ പിടിച്ചു വെക്കണ നോക്കിയേ, ഉടുമ്പ് പോലും തോറ്റു പോകും. അവന്റെ പിടിയിൽ നിന്നും കുതറാൻ ശ്രമിച്ചു കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. എങ്ങനെയൊക്കെയോ അവനിൽ നിന്നും അടർന്നു മാറിക്കൊണ്ടവൾ എഴുന്നേറ്റു.
അപ്പോളായിരുന്നു താഴെ നിന്നും വേദിക അവളെ വിളിച്ചത്. ദാ വരുന്നു അമ്മേ. അവൾ അപ്പോൾ തന്നെ താഴെ അവരുടെ മുറിയിലേക്ക് നടന്നു. അവിടെ ലച്ചു ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. സഞ്ജയ് ബെഡിൽ ചാരി ഇരിക്കുകയാണ്. അരികിൽ വേദികയും ഉണ്ട്. ദച്ചു റൂമിലെ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. ദീപുവും അവൾക്ക് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായി ഉണ്ട്. എന്താ അമ്മേ വിളിപ്പിച്ചത്? ആമി മുറിയിലേക്ക് കടന്ന് സഞ്ജയുടെയും വേദികയുടെയും അരികിലായി ഇരുന്നു. അപ്പോഴും ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയായിരുന്നു സഞ്ജയ്. മോളെ അത് ലച്ചു അവളെ ഇനി എന്ത് ചെയ്യാനാ? വാശിയും ദേഷ്യവും അവൾക്ക് കൂടുതലാണെന്ന് അറിയാലോ. ആകെക്കൂടെ തകർന്ന അവസ്ഥയിലാണ് അവളിപ്പോൾ. എന്തും ചെയ്യാനും മടിക്കില്ല. ഉള്ളിലെ ആധി ആ അമ്മ തുറന്നു കാട്ടി. ഹ ആന്റി എന്തിനാ ലച്ചു ചേച്ചിയെ ഇങ്ങനെ പേടിക്കുന്നേ? അതിനെ അതിന്റെ വഴിക്ക് അങ്ങ് വിട്. ദച്ചു പറഞ്ഞു. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ആരെയും വേണ്ടെന്ന് വെച്ച് പോയതല്ലേ. പിന്നെ ഇപ്പോൾ വന്നത് അത് എന്തിന്റെ ഉദ്ദേശത്തിലാണെന്ന് നമുക്കറിയില്ല. ഇനിയും രുദ്രന്റെയും ആമിയുടെയും ജീവിതത്തിലേക്ക് അവൾ കടന്നു വരികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നെനിക്കറിയാം. ഉള്ളിലെ ഈർഷ്യ മുഴുവനും തുറന്നു കാട്ടി ദീപു പറഞ്ഞു. അപ്പോഴും ആമിയും സഞ്ജയും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എന്താ ഒന്നും പറയാതെ നിൽക്കുന്നേ? വേദിക അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അവളെ കാണുമ്പോൾ തന്നെ അന്ന് എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിന്നതാ എനിക്ക് ഓർമ്മ വരുന്നേ. അതുകൊണ്ട് തന്നെ ഇനി അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇനി അഭിപ്രായം പറയില്ല. സഞ്ജയ് ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. അച്ഛ പറഞ്ഞത് ശരി തന്നെയാണ്. എന്തായാലും കുറച്ചു ദിവസത്തെ സാവകാശം ചോദിച്ചതല്ലേ. നാളെ ഞങ്ങളും പോകും. അത് കഴിഞ്ഞ് എവിടെയാ പോണ്ടത് എന്ന് വെച്ചാൽ പോയിക്കോട്ടെ. സഞ്ജയുടെ കൈ പിടിച്ചു കൊണ്ട് ആമി പറഞ്ഞപ്പോൾ അയാൾ വെറുതെ ഒന്ന് തലയാട്ടി കൊടുത്തു. ആ അപ്പോൾ പ്രശ്നമൊക്കെ സോൾവായ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന് കറങ്ങാൻ പോയിട്ട് വന്നാലോ? ഇളിച്ചുകൊണ്ട് ദച്ചു പറയുന്നത് കേട്ട് അവരെല്ലാം ചിരിച്ചു പോയി. അങ്ങനെ അത്യാവശ്യം ഷോപ്പിംഗ് ചെയ്യാനും ഒന്ന് കടൽ കാണാനുമൊക്കെയായി അവർ തീരുമാനിച്ചു. വേദികയും സഞ്ജയും വരുന്നില്ലെന്ന് അറിഞ്ഞ അവർ മൂന്നുപേരും കൂടെ പോകാൻ തീരുമാനിച്ചു. കൂട്ടത്തിൽ രുദ്രനെയും കൂട്ടാം. താഴെ നിന്നും ആമി മുറിയിലേക്ക് ഓടിച്ചെന്നപ്പോൾ കാണുന്നത് ഫ്രഷായി മിററിന് മുന്നിൽ നിന്ന് മുടി തുവർത്തുന്ന രുദ്രനെയാണ്. അവളെ കണ്ടപ്പോൾ അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ വീണ്ടും പണി തുടർന്നു. അതേ ഞങ്ങളെല്ലാരും കൂടെ ഒന്ന് പുറത്തു പോകുന്നുണ്ട്. അവനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? അല്ല ഞങ്ങടെ കൂടെ വരുവാണേൽ വരാം. എന്തായാലും തിരിച്ചെത്താൻ ലേറ്റ് ആകും. ഹും. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൻ റൂമിന് പുറത്തേക്കിറങ്ങി. അവൻ പോയപ്പോൾ വേഗം ചെന്ന് ഡോറടച്ചു കൊണ്ടവൾ റെഡിയാവാനായി ചെന്നു. ഒരു റെഡ് കളർ ചുരിദാറാണ് അവൾ അണിഞ്ഞത്. ഷാൾ ഒരു ഭാഗത്തായി ഇട്ട് കണ്ണുകളിൽ കൺമഷി കൊണ്ട് കട്ടിയായി എഴുതി. നെറുകയിൽ സിന്ദൂരവും തൊട്ടു. വളകളും കമ്മലുമൊക്കെ അണിഞ്ഞു കൊണ്ട് അവൾ ഒരുങ്ങി ഇറങ്ങി. ആ ഡ്രസ്സിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ഒരുക്കമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ തൊട്ടടുത്ത മുറിയിൽ നിന്ന് ദച്ചുവും അതിനടുത്തതിൽ നിന്ന് ദീപുവും ഇറങ്ങി. അങ്ങനെ അവർ മൂന്നുപേരും താഴേക്കിറങ്ങി ചെന്നു. അവിടെ കാറിന്റെ സൈഡിലായി ചാരി നിന്ന് ഫോൺ നോക്കുകയാണ് രുദ്രൻ. അവർ വരുന്നത് കണ്ടപ്പോൾ അവൻ ഫോൺ വിളി നിർത്തി അവരെ നോക്കി.
ആമിയെ കണ്ടപ്പോൾ രുദ്രൻ പരിസരം മറന്നവളെ നോക്കി നിന്ന് പോയി. അവനും റെഡ് ഷർട്ടും ബ്ലാക്ക് പാന്റുമാണ് അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ അച്ഛയോടും അമ്മയോടും യാത്ര പറഞ്ഞ് അവർ വണ്ടിയിൽ കയറി ഇരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ദീപു ഇരുന്നപ്പോൾ ദച്ചു ഓടിച്ചെന്ന് അവന്റെ കൂടെ ഇരുന്നു. അത് കണ്ട ദീപുവിന്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിടർന്നു. പിറകെ ആദ്യം ആമി കയറി ഇരുന്നു അവൾക്കൊപ്പം രുദ്രനും. ഹേയ് വെയിറ്റ്, ഞാനും വരുന്നു, ഇവിടെ ഭയങ്കര ബോർ. അവർ വണ്ടി വിടാൻ നോക്കുമ്പോൾ ആണ് ലച്ചു ഓടിക്കിതച്ചു കൊണ്ട് വന്നത്. ഒരു ബ്ലാക്ക് കളർ ടോപ്പും ജീനും ആണ് വേഷം. മുടിയൊക്കെ മുകളിലായി കെട്ടി വെച്ച് ചുണ്ടിൽ നിറയെ ലിപ്സ്റ്റിക് ഒക്കെ തേച്ചാണ് വരവ്. വന്നപാടെ അവരുടെ സമ്മതം പോലും നോക്കാതെ അവൾ ബാക്ക് ഡോർ തുറന്ന് രുദ്രന്റെ അരികിലായി ഇരുന്നു. അത് കണ്ട് അവളോട് ദേഷ്യത്തിൽ എന്തോ പറയാനായി വന്ന ദീപുവിനെയും ദച്ചുവിനെയും കണ്ണാടിയിൽ കൂടെ ആമി വിലക്കി. ഇതേ സമയം ലച്ചുവിന്റെ പ്രസൻസ് രുദ്രനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. രുദ്രേട്ടനെന്താ പോകുമ്പോൾ എന്നെ വിളിക്കാഞ്ഞേ? അവനോട് കൂടുതൽ ചേർന്നിരുന്നു കൊണ്ട് ലച്ചു കൊഞ്ചി കൊണ്ട് ചോദിച്ചു. അത് നീ വരുന്നത് എനിക്കറിയില്ലായിരുന്നു. വല്യ താല്പര്യം ഇല്ലാത്ത പോലെ രുദ്രൻ അത്രയും പറഞ്ഞു കൊണ്ട് മുന്നോട്ട് നോക്കിയിരുന്നു. അങ്ങനെ അവരുടെ കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ സമയം മുഴുവനും ആമി ചിന്തയിലായിരുന്നു. ഈശ്വരാ, ഭഗവാനേ, ഒത്തിരി ആഗ്രഹിച്ചതാ കണ്ണേട്ടന്റെ കൂടെയുള്ള ജീവിതം. അപ്പോൾ ലച്ചു ചേച്ചിക്ക് വേണ്ടി വിട്ടു കൊടുക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് തന്നെ തിരികെ നൽകിയിട്ടും എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ലച്ചു ചേച്ചിയുടെ ഈ വരവിന്റെ ഉദ്ദേശം തന്നെ കണ്ണേട്ടനാണ്. എല്ലാം നല്ല രീതിയിൽ നടത്തി തരണേ ദൈവമേ. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചു കൊണ്ടവൾ മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു. വണ്ടി കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ദീപു ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവോ? രുദ്രൻ മുന്നോട്ടാഞ്ഞു കൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദീപു പെട്ടെന്ന് തന്നെ കാർ ഒതുക്കി വെച്ചു. ലച്ചു ഒന്ന് ഇറങ്ങാമോ? ഏ? ആ. അവൻ എന്താ ചെയ്യാൻ പോണത് എന്ന് മനസ്സിലാവാതെ എല്ലാരും അവനെ നോക്കി നിന്നു. അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ആമി ഇരിക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് ഡോർ തുറന്നു. അത് കണ്ടപ്പോൾ ആമി സംശയത്തോടെ രുദ്രനെ നോക്കി. അത് ആമി നീ കുറച്ചങ്ങ് നീങ്ങിയിരിക്കൂ, എനിക്ക് സൈഡ് സീറ്റിൽ ഇരിക്കണം. അവൻ അത് പറഞ്ഞപ്പോൾ ആമി ലച്ചുവിന്റെ അരികിലായി നീങ്ങിയിരുന്നു. അവൾക്കരികിൽ രുദ്രനും ഇരുന്ന് ഡോർ അടച്ചു പോകാമെന്ന് പറഞ്ഞു. അവന്റെ ആ പ്രവൃത്തി കണ്ട ദച്ചുവും ദീപുവും കള്ളച്ചിരിയാലെ രണ്ടു പേരെയും നോക്കി. എന്നാൽ ഇതേ സമയം ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു ലച്ചു. താൻ കൂടെ ഇരുന്നത് കാരണമാണ് രുദ്രൻ അങ്ങനെ ചെയ്തത് എന്ന് അവൾക്കറിയാമായിരുന്നു. എല്ലാം ആമി കാരണം എന്നുള്ള ചിന്തയിൽ പകയോടെ ലച്ചു ഇരുന്നു. ആമിയാണേൽ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലുമായിരുന്നു. രുദ്രന്റെ ആ പ്രവൃത്തി അവളിൽ ആഴത്തിൽ സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെ കാർ ഓരോ തവണ ക്രോസ് ചെയ്യുമ്പോഴും മറ്റും അവൾ ഒന്നും അറിയാത്ത പോലെ അവനോട് ചേർന്നിരുന്നു. അത് മനസ്സിലാകുന്നുണ്ടെങ്കിലും രുദ്രനും ഒന്നും പറയാതെ അവളുടെ കളി കണ്ട് ആസ്വദിച്ചിരുന്നു. അങ്ങനെ അവർ നേരെ പോയത് ബീച്ചിലായിരുന്നു. ഇറങ്ങിയ അപ്പോൾ തന്നെ ലച്ചു ഫോണെടുത്ത് ആരെയോ വിളിച്ച് അവർക്ക് മുന്നിലായി നടക്കാൻ തുടങ്ങി. ഓ ഇതുപോലൊരു മുതലിനെ ആണല്ലോ ആമി നിനക്ക് ചേച്ചിയായി കിട്ടിയത്. എന്ത് വെറുപ്പിക്കലാടി. ലച്ചുവിനെ നോക്കി ദച്ചു പിറുപിറുത്തു.
ഉം എന്ത് ചെയ്യാനാ അതിന്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. ആമി മറ്റെങ്ങോ നോക്കി കൊണ്ട് പറഞ്ഞു. അവർക്ക് പിറകിലായി തന്നെ രുദ്രനും ദീപുവും നടക്കുന്നുണ്ടായിരുന്നു. രണ്ടു പേരും ഒന്നും മിണ്ടാതെ ഫോൺ നോക്കി നടപ്പാണ്. ഓഹ് ഇതിനും മാത്രം അതിൽ എന്താണാവോ ഇങ്ങനെ നോക്കാൻ. അവരെ നോക്കി ആമിയും ദച്ചുവും പിറുപിറുത്തു കൊണ്ട് നടന്നു. കടൽത്തീരത്തെത്തിയപ്പോൾ രണ്ടും പിന്നെ എല്ലാം മറന്നു കൊണ്ട് കടലിലിറങ്ങി കളിക്കാൻ തുടങ്ങി. അത് കണ്ട് ചിരിച്ചു കൊണ്ട് ദീപുവും രുദ്രനും ചിരിയോടെ അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിൽ ചെന്നിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അങ്ങോട്ടുമിങ്ങോട്ടും വെള്ളം തെറിപ്പിച്ചും മണലിൽ പേരെഴുതി കളിച്ചുമൊക്കെ അവർ ആർത്തുല്ലസിച്ചു. അപ്പോളാണ് കുറച്ച് ദൂരെ ഒരു ഐസ്ക്രീം വണ്ടി ദച്ചു കണ്ടത്. ആമീസേ നോക്ക് ഐസ്ക്രീം ഞാൻ പോയി രണ്ടു പേരെ കൊണ്ടും വാങ്ങിപ്പിച്ചു വരാം. ഓക്കേ. അത്രയും പറഞ്ഞു കൊണ്ട് ദച്ചു അവരുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവർ പോണത് നോക്കി നിന്ന ആമി കുറച്ചകലെ ഒരു കുഞ്ഞു പാറ കണ്ട് അതിനടുത്തായി ചെന്നു. അവിടെ ഇരുന്നു കൊണ്ടവൾ ദൂരേക്ക് നോക്കി. അകലെ ഒരു പൊട്ട് പോലെ ദച്ചുവിനെ അവൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആമിയെ പിന്നിൽ നിന്നാരോ തള്ളിയിട്ടത്. തള്ളലിന്റെ ആക്കത്തിൽ ആമി നേരെ കടലിലേക്ക് തെറിച്ചു വീണു. വായിലും മൂക്കിലും വെള്ളമായി മുങ്ങി താഴുമ്പോൾ അവൾ കാണുന്നുണ്ടായിരുന്നു തന്നെ കൊല്ലാനുള്ള പകയോടെ നിൽക്കുന്ന ലച്ചുവിനെ. ചേച്ചീ എന്നെ രക്ഷിക്കൂ. വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ചു കൊണ്ട് ആമി പറഞ്ഞു. നല്ല ആഴമുള്ള ഭാഗമായതിനാൽ വെള്ളം അവളെ മുഴുവനായും മൂടുന്നുണ്ടായിരുന്നു. പേടി കാരണം ആമിക്കാണേൽ ഒന്നും ചെയ്യാനാവുന്നുണ്ടായിരുന്നില്ല. ഉം പോയി ചാവെടി. അവളെ നോക്കി ആക്രോശിച്ചു കൊണ്ട് ലച്ചു അതും പറഞ്ഞു കൊണ്ട് അവിടെ നിന്നും നടന്നകന്നു. മൂക്കിലും വായിലും വെള്ളം കയറി ബോധം നശിക്കുമ്പോഴും അവളുടെ മനസ്സിൽ കണ്ണൻ മാത്രമായിരുന്നു. എന്നാൽ ഇതൊന്നുമറിയാതെ ഒരുപാട് ഐസ്ക്രീമൊക്കെ വാങ്ങി വരികയായിരുന്നു അവർ മൂന്നു പേരും. അവരെ ദൂരെ നിന്നും നോക്കിക്കൊണ്ട് ലച്ചു ഒരു പുച്ഛത്തോടെ അവിടെ നിന്നും പോയി.